നമസ്കാരം. Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം 30 നാഴിക വരുന്നത് കുംഭക്കൂറിലുമാണ്. മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അത് കാരണം കൊണ്ട് അത്രയൊരു ദൈവാധീനമുള്ള സമയം എന്ന് പറയാൻ കഴിയില്ല. അതിനോടൊപ്പം തന്നെ ലഗ്നാൽ കർമാധിപതി അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുത്തുക പോലെയുള്ള അവസ്ഥ കാര്യങ്ങൾക്ക് യോഗമാണ്. പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ബാധകാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ്. അപ്പോൾ ഈ മാസത്തിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളൊരു മാസമാണ്, വളരെ ശ്രദ്ധിക്കണം. നടുവേദനയോ അടിവയർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാനായിട്ടും സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും ഭാഗ്യസ്ഥാനത്ത് ബുധൻ നിപുണായോഗം ചെയ്താണ് നിൽക്കുന്നത്. നല്ല ഭാഗ്യം അനുഭവിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. നിപുണായോഗമുണ്ട്, ചെയ്യുന്ന പ്രവൃത്തി വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എങ്കിലും മറ്റ് പ്രശ്നങ്ങൾ കൊണ്ട് തൊഴിൽ മേഖലയിൽ കുറച്ചൊരു ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നു. ലഗ്നാധിപതി നിൽക്കുന്നത് സഹായസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്ത് മീനൻ രാശിയിലായത് കാരണം കൊണ്ട് വിദേശത്ത് പോകാൻ യോഗമുണ്ട്. അതേപോലെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കാനുള്ള യോഗവുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ദൈവാധീനം ഉണ്ടാകാനായിട്ട് വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാസം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്നാൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ച കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. ലഗ്നാധിപതി ലഗ്നത്തിൻ്റെ രക്ഷാസ്ഥാനത്താണ് നിൽക്കുന്നത്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. അതുമാത്രമല്ല, ഭാഗ്യസ്ഥാനത്ത് ആദിത്യനും ഭാഗ്യാധിപതി ലഗ്നാൽ നിവർത്തി സ്ഥാനത്തായത് കാരണം കൊണ്ട് ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും എല്ലാ ഭാഗ്യവും അനുഭവിക്കാനുള്ള യോഗമുണ്ട്. കർമാധിപതി ഭാഗ്യസ്ഥാനത്താണ്. തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ പ്രധാനമായിട്ടും ലഗ്നാൽ ഏഴാം ഭാവത്തിൽ പ്രിയ കലഹോസ്തകത എന്ന് പറയുന്ന യോഗം ചെയ്ത് ശുക്രൻ പാപയോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുക, പരസ്പര അഭിപ്രായ വ്യത്യാസം, കലഹം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, കാമുകി കാമുകന്മാർ തമ്മിൽ തെറ്റിപ്പിരിയേണ്ട അവസ്ഥ വരിക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തടസ്സം ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമായത് കാരണം ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ എന്തെങ്കിലും പ്രതിസന്ധികൾ നിലവിൽ ഉണ്ടെങ്കിൽ ആ രണ്ടുപേരുടെയും പേരിലൊക്കെ ഐക്യമത്യ പുഷ്പാഞ്ജലി പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ലഗ്നാൽ 7-ൽ നിൽക്കുന്ന കേതു നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇടയ്ക്കിടയ്ക്ക് സന്തോഷിച്ചിരിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാകുക, തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. അത് കാരണം കൊണ്ട് നാഗപൂജയും കേതുപൂജയും ചെയ്യണം. വിശ്രുത ഗുണ എന്ന് പറയുന്നൊരു യോഗമുള്ള കാരണം കീർത്തി കേൾക്കാനും നാല് പേരറിയപ്പെടാനും യോഗമുള്ള സമയമാണ്. പക്ഷെ നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു മാത്രം സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.